ഇത് Mass Motors നിന്നാണ്. Honda Activa work complete ആയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസ് അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്തു നേർന്നതാണ്. അപ്പോൾ general service, carburettor cleaning, tank cleaning അടക്കം ഫുൾ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളതിൻ്റെ ഉള്ളിലൊക്കെ എൻജിൻ റൂമിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ഫുള്ളായിട്ട് കൊണ്ടുപോയിട്ടൊന്ന് ഓപ്പണായിട്ടൊന്ന് വാട്ടർ സർവീസൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നീറ്റായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററി ബോക്സിൻ്റെ ഭാഗത്തും സെയിം ഇത് തന്നെയായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ ആയാലും നമ്മൾ ഓപ്പണായിട്ടൊന്നും അഴിച്ച് കഴുകിയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. പക്ഷേ ടെസ്റ്റിൽ ഫെയിൽഡായിട്ടാണ് കാണിക്കണേ. പരമാവധി ഉപയോഗിക്കുക. കംപ്ലൈൻറ്റ് വലിയ താമസമില്ലാണ്ട് പക്ഷേ കാണിച്ചു വെക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഫ്രണ്ട് മൺകാടിൻ്റെ ഇവിടെയൊക്കെ ഒരു ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ ഇവിടെയൊക്കെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. ബോഡീസ് അത്യാവശ്യം ഒരു ഒന്ന് രണ്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഈ അഴിച്ച് വാട്ടർ സർവീസ് കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ തുരുമ്പുണ്ട്. ഫുട്ട് റെസ്റ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ തുരുമ്പുണ്ട്. എഞ്ചിൻ്റെ ഈ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ തുരുമ്പ് അങ്ങ് തുടങ്ങിയാണ്. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് നോക്കി നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റില്ല അത്. അപ്പോൾ അതൊന്ന് ചെളി പിടിച്ചിരുന്നാലും കാണാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവമൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കാണുന്ന ഭാഗം ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, ബില്ലാക്കാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ബാക്കിയത്തെ ഡീറ്റെയിൽസ് ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.